ഒരാളൂടെ ഉണ്ടല്ലോ, കമോൺ.
ഒരാളും കൂടി ഉണ്ട്.
Sorry.
Hello
Hi.
Hi.
Guys, അപ്പോൾ നമുക്ക് കല്യാണ വിശേഷങ്ങൾ.
കുറച്ച് കല്യാണ വിശേഷങ്ങൾ പറയാൻ വേണ്ടിട്ടാ.
ഞങ്ങൾക്ക് കല്യാണത്തിൻ്റെ തിരക്ക് കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറേ അപ്ഡേഷൻസും കുറേ വിശേഷങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞങ്ങൾ ഈ ലൈവിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഫുൾ ബിസി ആയിരുന്നു ഗൈസ്. മാക്സിമം എന്നാലും മാക്സിമം എല്ലാ കാര്യങ്ങളും ലൈവിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൗണ്ട് കണക്കാക്കണ്ട കേട്ടോ, അതല്ല കൗണ്ട് വരിക, അത് നമുക്കെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കൗണ്ട് ഉള്ളൂ.
ഓക്കെ.
ഇവളെന്താ ചെയ്യുന്നത് ഗൈസ്? അപ്പോൾ കല്യാണ തിരക്കൊന്നും കഴിഞ്ഞിട്ടില്ലല്ലേ? ഒരു കല്യാണത്തിൻ്റെ ഒരു കല്യാണം കഴിഞ്ഞു.
ശുഭം.
നീ എന്താ കാണിക്കുന്നത്? ലൈറ്റ്
അതാ
സോറി, ഞാൻ കരണ്ട് പോയാണ് വിചാരിച്ചു.
നോക്കാനാ.
ആരാ നോക്ക്, ഇത് എപ്പോഴും ഇങ്ങനെയാണ്, അത്ര നേരം ആരും വരില്ല. ആരാണെങ്കിലും ആ റൂമിനകത്ത് പോകാൻ പറയും കേട്ടോ, ഞങ്ങൾ കുറച്ച് ബിസിയാന്ന് പറയും. ആരാ?
ഉം.
കം മാളു, കമോൺ. അപ്പൊ തരിക
ഒരാള് കേറി. ആരാ?
ഗൈസ്, നമ്മുടെ ലൈവിൽ കുറേ പേര് കയറിയിട്ടുണ്ട്.
നാല് പേര് കേറി.
ലൈവ് കാണുന്നവർ നമ്മുടെ ചാനലൊക്കെ ഒന്ന് എടുത്ത് നോക്കുക.
പറഞ്ഞോ തുടങ്ങിക്കോ.
വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ.
അപ്പോൾ മാളു നീ പിടിക്കുമോ? നീ ആയിരിക്കും കറക്റ്റ്, അപ്പോൾ എല്ലാവരും കാണുള്ളൂ.
ഉം.
ഓക്കെ ഓക്കെ ഗൈസ്, ഇവിടെ എത്ര വൈഡ് വേണ്ട. അപ്പോൾ ഗൈസ്, കല്യാണ വിശേഷങ്ങൾ കമൻസ് വരുന്നുണ്ടല്ലോ. ഹായ് ചേച്ചി, ഹലോ. കമൻസ് റിപ്ലൈ ചെയ്യട്ടെ, എനിക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ അറിയുന്നില്ല.
ഉം.
ഹലോ, പേരെന്താ?
Priya K.
Greeshma, Greeshma Rajan, hello guys.
Hi.
അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത് ഇന്നലെ ഞങ്ങളുടെ സിസ്റ്ററിൻ്റെ, എൻ്റെ സിസ്റ്ററിൻ്റെ മാരേജ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ ബിസി ആയിരുന്നു ഗൈസ്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ലൈവിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോസും കാര്യങ്ങളും എല്ലാം പുറകിൽ വരുന്നതായിരിക്കും. പക്ഷേ വീഡിയോസൊക്കെ എപ്പോൾ വരുന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു ഡേറ്റ്, ഫിക്സ്ഡ് ആയിട്ടുള്ള ഡേറ്റ് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം കുറേ ബിസിയാണ്, കുറേ കാര്യങ്ങളുണ്ട് ഗൈസ്. നമ്മളിങ്ങനെ കാർണിവൽ കൗണ്ട് വെച്ചിട്ടുണ്ട്, കൗണ്ട് ഡൗൺ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഉണ്ട്. പിന്നെ മെഹന്തി എല്ലാം അങ്ങനെ കുറേ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ അപ്ഡേഷൻസ് നിങ്ങൾക്ക് വീഡിയോസ് തരുമ്പോൾ ചുമ്മാ അങ്ങനെ വീഡിയോസ് ഇടാൻ പറ്റില്ലല്ലോ, എല്ലാം പ്രോപ്പറായിട്ടുള്ളൊരു അപ്ഡേഷൻസ് ഒക്കെ തരണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ എല്ലാ കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുള്ളൂ. നമ്മളോട് ഫേസ് കാണുന്നില്ല.
ഉം. ഓക്കെ.
അപ്പോൾ ഞങ്ങളുടെ മാരേജ് വിശേഷങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ Priyanka hello, thank you dear. അപ്പോൾ മാരേജിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിന്റെ ഫേസ് കാണുന്നില്ലടോ.
എന്നെ വേണ്ട.
മാരേജിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതിലും അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട് ഗൈസ്.
അതെ.
അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുറേ ടെൻഷൻസ് ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിച്ചിട്ടേ ഇല്ല അല്ലേ? ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിച്ചിട്ടില്ല.
ഡാൻസ് പോലും നമ്മൾ ഒരിക്കൽ പോലും ഒരുമിച്ച് കളിച്ചിട്ടില്ല.
ഡാൻസ് പോലും കളി, അത് നമ്മൾ എൻഗേജ്മെന്റ്
എല്ലാരും ഇൻഡിവിജ്വൽ ആയിട്ട്.
ഒരു ഒരു പ്രാവശ്യം പോലും കളിച്ചിട്ടില്ല.
ഒരു തവണ പോലും നമ്മൾ സ്റ്റേജിൽ കയറിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഒരു ഒരു തവണ പോലും കളിച്ചു നോക്കിയിട്ടില്ല. അപ്പൊ പിന്നെ
അപ്പൊ അതിൻ്റെതായ ടെൻഷൻ ഉണ്ടായിരുന്നു.
ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഡിസ്കഷൻ പറഞ്ഞ ഗ്രൂപ്പിൽ പോലും, നമ്മുടെ ഗ്രൂപ്പ് ഫുൾ കാലിയായിരുന്നു. എന്താ ഗ്രൂപ്പ് പോലും കാലിയായിരുന്നു.
ഉം.
ഒന്ന് ക്ലോസ് ചെയ്യടാ, ഡോർ ലോക്ക് ചെയ്ത്. നമ്മുടെ ഗ്രൂപ്പ് പോലും ശരിക്കും പറഞ്ഞാൽ ചാറ്റും മെസ്സേജുകളും ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഗ്രൂപ്പിൽ വരെ ഡിസ്കഷൻസും കാര്യങ്ങളും നടന്നിട്ടില്ല. കാരണം എല്ലാവരും ബിസി ആയിരുന്നുകൊണ്ട് എല്ലാവരും തിരക്കിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടില്ല. നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടായിരുന്നു. ഞാൻ വീഡിയോസ് ഒക്കെ Thank you ഡാ.
ഞാൻ വീഡിയോസ് ഒക്കെ കണ്ടിരുന്നു, സൂപ്പർ ആയിരുന്നു കേട്ടോ.
വീഡിയോസ് ഒന്നും ആയിട്ടില്ല, വീഡിയോസ് ഒക്കെ വരാൻ പോകുന്നേ ഉള്ളൂ.
അതെ.
ഇത്
ഇതിപ്പോ നമ്മുടെ കയ്യിലുള്ള വീഡിയോസ് മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ഇനി ക്യാമറാമാൻ്റെ ഉം.
ആ നമ്മുടെ കയ്യിലും വീഡിയോസ് ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഫുൾ എൻഗേജ്ഡ് ആയിരുന്നു മാരേജായിട്ട്. ലോക്ക് ചെയ്തിട്ടോ സച്ചു, നമ്മൾ ഫുൾ എൻഗേജ് മാരേജ് ആയിട്ട് എൻഗേജ്ഡ് ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. നമുക്ക് കിട്ടിയ വീഡിയോസ് അവിടെ നിന്ന് ഇവിടെ നിന്ന് കുറച്ച് കളക്ട് ചെയ്തതായിരുന്നു. നമ്മളിപ്പോൾ അപ്ഡേ നിങ്ങൾക്കൊരു അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്തേ ഉള്ളൂ. പ്രോപ്പർ ആയിട്ടുള്ള എല്ലാ വീഡിയോസും കാര്യങ്ങളും എല്ലാം വരുന്നതായിരിക്കും. നമ്മുടെ ഞാൻ കൗണ്ട് കൗണ്ട് ഡൗൺ കാർണിവൽ തന്നെ സെറ്റ് ചെയ്യാം ഫസ്റ്റ്, അത് പറയാം, അതിനെക്കുറിച്ച് ഫസ്റ്റ് പറയാം.
ആ.
കൗണ്ട് ഡൗൺ കാർണിവൽ ഗൈസ്, എല്ലാവരും നല്ല അടിപൊളി ഒപ്പീനിയൻ ആയിരുന്നു അല്ലേ?
പിന്നെ അതിന്റെ നെയിമിനെ കുറിച്ച് എല്ലാവരും നോർമലി ഹൽദി സംഗീത് നൈറ്റ് എന്നാണ്, നമ്മളത് ചേഞ്ച് ചെയ്തിട്ടാണ് കൗണ്ട് ഡൗൺ കാർണിവൽ.
നെയിമല്ലല്ലോ, നമ്മൾ കൾച്ചറേ ചേഞ്ച് ആയിരുന്നല്ലോ. നമ്മൾ ചന്ദനം പോലും വെച്ചിട്ടില്ല, മഞ്ഞൾ പോലും തേച്ചിട്ടില്ലല്ലോ.
ആ, മൊത്തത്തിൽ ഇല്ല. ഇല്ല. പിന്നെ ആരും യെല്ലോയിലും ആയിരുന്നില്ല, എല്ലാവരും റെഡ് ആയിരുന്നു.
കാരണം അവള് കുറെ പേര് അവളെ യെല്ലോ ആണെന്ന് കുറച്ച് യെല്ലോ അല്ലായിരുന്നു കേട്ടോ.
യെല്ലോ അല്ല, അത്
അത് ഫോട്ടോസിൽ കാണുമ്പോൾ യെല്ലോ പോലെ ഉണ്ട്. ഒരു light കിളിപ്പച്ച, പീ ആ പീക്കോ ഗ്രീൻ ആയിരുന്നു കേട്ടോ കളറ്.
ഒരു light green, peacock green, peacock green ആയിരുന്നു.
പീക്കോ ഗ്രീനും പീക്കോ ഗ്രീനും അല്ല, കിളിപ്പച്ച, പാരറ്റ് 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 ഗ്രീൻ ആയിരുന്നു.
അല്ല, പീക്കോക്ക് അല്ല, കിളി, പാരറ്റ്. ആ, തത്തമ്മ. ആ. ഉം.
പീക്കോക്കും ഗ്രീനോ? പീക്കോക്ക് ബ്ലൂ അല്ലേ?
പീക്കോക്കിന് ഗ്രീനും ഉണ്ടല്ലോ.
ആ അത് മയിൽപ്പീലി പച്ച.
അതെ. ഉം.
അപ്പോ അതെ, അത് മയില്, ഇത് മയിൽപ്പീലി.
ഉം.
അപ്പോ കിളിപ്പച്ച ആ ഒരു കളറായിരുന്നു അവളുടെ. നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. ഞങ്ങൾ ഡ്രസ് കോഡ് സത്യം പറഞ്ഞാൽ ഒരേപോലെയൊന്നും ആയിരുന്നില്ല. നമ്മൾ കുറേ ഒരു വൈൻ റെഡിന്റെ വേരിയേഷൻസ് ആയിരുന്നു. Wine red, coffee brown, maroon, red, dark pink, ഇതിന്റെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു. പക്ഷേ ഫോട്ടോസും നേരിട്ട് കാണാനും നല്ല അടിപൊളി പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ പ്രോഗ്രാമിന് പറയുന്നതല്ലേ, എല്ലാവരും വന്നവരും ഭയങ്കര ഒപ്പീനിയൻ ആയിരുന്നു. എല്ലാവരും പറഞ്ഞായിരുന്നു ഹൽദി എവിടെ പോയാലും ഹൽദി കാണും. പിന്നെ സംഗീത്, പിന്നെ ബോയ്സ്, ഞങ്ങൾ സംഗീതമായിരുന്നു സത്യം പറഞ്ഞാൽ പ്ലാൻ ചെയ്തത് കേട്ടോ.
ഉം.
ഒരു വൺ വീക്ക് മുൻപ് വരെ സംഗീത നൈറ്റ് വെക്കാന്നുള്ള പ്ലാൻ ആയിരുന്നു. കൾച്ചറും അല്ല, മൂന്ന് ദിവസം മുൻപ് വരെ, നാല് ദിവസം മുൻപ് വരെ.
വൺ വീക്കല്ല, ഒരു മൂന്ന് നാല് ദിവസം മുമ്പ്.
പക്ഷെ ഞങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല അല്ലേ?
ആ.
സംഗീത് വെക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്കൊരു ഫുള്ളി സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല. സംഗീത് വെക്കണോ അത് കുറച്ച് പേരുടെ ഒപ്പീനിയൻ പറഞ്ഞു, ഈ സംഗീത നൈറ്റ് വെക്കുന്നത് ബോയ്സിന്റെ വീട്ടിലാണെന്നൊക്കെ പറഞ്ഞു കുറച്ച് പേര്.
ഉം.
സംഗീത നൈറ്റും ഹൽദി ലേഡീസിന് വെക്കാറുണ്ട്, സംഗീത നൈറ്റ് മാക്സിമം ഈ ബോയ്സിന്റെ വീട്ടിലാണ് വെക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പൊ ഞങ്ങൾ ഒരു ഇതുണ്ടായിരുന്നു. ഇത് ഫേസ് കാണിക്കണം മാളുവിന്റെ, അങ്ങനെ കാണിക്കും.
ഉം.
ഒന്ന് സംസാരിക്കാത്ത മിണ്ടാതിരുന്നിട്ട് ഫേസ് കാണിക്കാത്ത.
ഉം.
ഒരു മിനിറ്റ്, ലൈവാ, ബിസിയാണോ? മേക്കപ്പ് ആണോ? അവിടെ നിന്നോ, ഞങ്ങൾ ഇവിടെ സംസാരിക്കുള്ളൂ. ഡോർ ലോക്ക് പ്ലീസ്.
നിങ്ങൾ കാണില്ലേ?
ഇല്ല.
ഇല്ല,
വെളി വരൂ.
ഇല്ല.
ലൈവാ, അതിനകത്ത് പോ പ്ലീസ്. ഡോർ ലോക്ക് ചെയ്യുന്നേ, ഡോർ ലോക്ക് ചെയ്യ്, ലോക്ക് ചെയ്യ്. ആരും കയറി വരും, ലോക്ക് ചെയ്യ്, കയറി വരും, ലോക്ക് ചെയ്യ്.
അപ്പോൾ അപ്പം ഞങ്ങൾ അല്ലേ സംഗീത നൈറ്റ് ആ ഒരു പ്ലാൻ ചെയ്ത് പിന്നെ അത് വേണോ, ഫുള്ളി സാറ്റിസ്ഫാക്ഷൻ ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടിയത് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ അറിയില്ല അല്ലേ.
അതെ. ഉം.
കുറച്ചുകൂടി നമുക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യണം, അതായിരുന്നു നമ്മുടെ ഒരു കമൻറ്റ് വരികയാണെങ്കിൽ പറയണം കേട്ടോ. കുറേ പേര് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ കുറേ കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒന്ന് സംസാരിക്കണമെങ്കിൽ അവിടെ ഇരിക്കൂടാ, സംസാരിക്കുകയാണെങ്കിൽ സംസാരിക്കോ പ്ലീസ്, കമോൺ. അവൾ മിണ്ടാതിരിക്കുന്നു ജോയിൻ ചെയ്യാതെ ഒരു കുട്ടി. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ കൗണ്ട് ഡൗൺ കാർണിവൽ?
സൂപ്പറായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ എന്ന് വെച്ചാൽ നമ്മള് ഈ ഞാൻ നേരത്തെ കണ്ടപ്പോൾ ചിലവരുടെ പിങ്കും റെഡ് അങ്ങനെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ വേറെ വേറെ കളറായിരിക്കും വിചാരിച്ചു. പക്ഷെ ഫോട്ടോയില് സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു.
ഹൽദി കണ്ടിട്ടില്ലേ എവിടെ പോയാലും?
ഓ
സംഗീത നൈറ്റ് കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല അല്ലേ, സംഗീത കണ്ടിട്ടില്ല. അപ്പൊ ഹൽദി നമ്മുടെ കൗണ്ട് ഡൗൺ കാർണിവൽ, ഇതും കൂടെ നീ നിനക്ക് ഏതാ കുറച്ചുകൂടെ നിന്റെ ഒപ്പീനിയൻ പറ, നമ്മുടെ സച്ചുവിന്റെ ഒപ്പീനിയൻ.
ഉം.
ഹൽദി പറഞ്ഞ ഒന്നുമില്ല, ഇങ്ങനെ മധുരം ഇങ്ങനെ കൊടുക്കും അങ്ങനെ. പക്ഷെ നമ്മൾ ചെയ്തത് എനിക്ക് സത്യം പറഞ്ഞ ഇഷ്ടപ്പെട്ടു.
അല്ല
നമ്മുടെ ആയതുകൊണ്ട് നമ്മൾ പറയുന്നല്ല, ശരിക്കും ഒരു വെറൈറ്റി ആയിരുന്നു അല്ലേ?
അല്ല എല്ലാവരും പറഞ്ഞു, വന്നവരെല്ലാവരും പറഞ്ഞു.
ഉം.
എന്താ വായിക്കുന്നത്?
അതെ അതെ.
പിന്നെ ഡെക്കറേഷൻസും അടിപൊളിയായിരുന്നു.
Love from Tamil Nadu, thank you, thanks അണ്ണ.
Tamil Nadu.
അണ്ണനാണോ അണ്ണയാണോ?
അണ്ണിയ.
അണ്ണിയാ
അക്ക.
എന്റെ കൈ.
അണ്ണൻ.
Sasikumar, okay okay, thank you, love from Kerala.
ഉം.
അപ്പോ
അണ്ണ.
அண்ணா ஓகே, புரிஞ்சிருச்சா உங்களுக்கு மலையாளத்துல சொன்னது? ഹായ് ചേച്ചി, ഹലോ ശ്രീയ, ഹലോ. അപ്പോൾ ഞങ്ങൾ നിങ്ങൾ വരാൻ പറ്റാത്ത കുറേ പേർക്ക് വേണ്ടിയിട്ട് പുതിയതായിട്ട് കാണുന്ന കുറേ പേരുണ്ടാവും, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ലൈവിൽ പോയത്.
ആഹ്.
മാക്സിമം നമ്മൾ ലൈവ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ ഓഡിറ്റോറിയത്തിൽ നെറ്റ്വർക്കിന് ചെറിയ ഇഷ്യൂ ഉണ്ട് തോന്നുന്നു.
ഉം.
ആ ലൈവ് അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ നോക്കുമ്പോൾ കുറച്ച് ക്ലാരിറ്റി ഇല്ല. പക്ഷെ
ആഹ്.
പക്ഷെ നമ്മൾ
ബട്ട്
സ്റ്റക്ക്.
ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ അപ്പോൾ നെറ്റ്വർക്കിന് അറിഞ്ഞില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ നോക്കുമ്പോൾ ഇപ്പം ഞാൻ ലൈവൊക്കെ ചുമ്മാ ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ കുറച്ച് ബ്ലറി ആയിരുന്നു. പക്ഷെ കുഴപ്പമില്ല ഗൈസ്, എല്ലാ പ്രോപ്പർ വീഡിയോസ് നല്ല ക്യാമറയിൽ തന്നെ നമ്മളെല്ലാം എടുത്തിട്ടുണ്ട്.
ഉം.
എല്ലാ വീഡിയോസും ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാ പക്ഷെ കുറച്ച് പതുക്കെ പതുക്കെ ചെയ്യുള്ളൂ, പക്ഷെ എല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ടൈം എടുത്തിട്ടാണെങ്കിലും കേട്ടോ.
അതെ.
പിന്നെ മാരേജ് കഴിഞ്ഞ് ആ count down carnival count down carnival വന്നിട്ട് ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ കളർ പൗഡറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം.
പിന്നെ അത് ഫേസിൽ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ക്യാമറമാനും ബ്യൂട്ടീഷ്യനും എല്ലാവരും പറഞ്ഞു ചിലപ്പോൾ അത്
ഒരു
റിയാക്ഷൻ വരും.
റിയാക്ഷൻ വരും, കാരണം നമ്മൾ ഈ മേക്കപ്പും മറ്റേ ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഈ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഓർത്തിട്ടാണ് നമ്മൾ പിന്നെ അത് ചെയ്യാതിരുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളതൊക്കെ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ഗെയിംസും കാര്യങ്ങളായിട്ട് എൻഗേജ്ഡ് ആയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫോട്ടോസ് എടുക്കണം, വീഡിയോസ് എടുക്കണം എന്നുള്ള മൈൻഡ് ഞങ്ങൾ വിട്ടു.
അതെ. മ മറന്നുപോയി.
ഫുൾ എൻജോയ്, ഫുൾ ഒരു എൻജോയ്മെന്റ് വൈബ് ആ ഒരു ഇതായിരുന്നു സത്യം പറഞ്ഞാൽ നമ്മൾ. ഹലോ മമ്മി, ഡോർ ക്ലോസ് ചെയ്യുമേ. ആ ടു അമ്മ ഫോൺ കൊടു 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 കാട്ടണോ? അല്ല അല്ല, എന്താടാ ഞാൻ കണ്ടില്ല എന്ന് ഒരാൾ ജോയിൻ ചെയ്യാൻ വന്നിട്ടുണ്ട് ഗൈസ്.
സ്വത്തനെ കാണിക്കാം.
ഹലോ, എല്ലാരും ഫുഡ് കഴിച്ചോ? മമ്മി ഡോർ ഒന്ന് ക്ലോസ്, മമ്മി ഡോർ ക്ലോസ്. അതാ ഞാൻ പറഞ്ഞു, നേരിട്ട് കൊണ്ടുപോകും. ആന്റി ഒന്ന് കൊണ്ടുപോകണല്ലേ, അങ്ങോട്ട് കൊണ്ടുപോകും. അതെ അതാണ്. ഓക്കെ, പോയിട്ട് വന്നേ, പോയിട്ട് പറ്റും. ഫുഡ് കഴിച്ചു വന്നാൽ ഫുഡ് കഴിച്ചു വന്നാൽ ഞാൻ ഡോർ ക്ലോസ് ചെയ്യും. ഗൈസ് കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആയിരുന്നു. അതിൻ്റെ ഒരു ഡിസ്ട്രാക്ഷൻസും നോയ്സ് ഒക്കെയാണ് ഗൈസ്. ഒരു മിനിറ്റ് ഒന്ന് ലോക്ക് ചെയ്തിട്ട് വേണം ഡോർ. അമ്മ ഡോർ ലോക്ക് ചെയ്യും. അപ്പോൾ അല്ലേ, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ? അത്യാവശ്യം നല്ല രീതിയിലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം, അതെ. ഉം,
നമ്മൾ ലൈറ്റിന് ഓപ്പോസിറ്റ്
പ്ലാൻ ചെയ്ത പോലെയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
ഇരിക്കുന്നത് അതാണ്.
ലൈസിൻ്റെ ഓപ്പോസിറ്റ് ആണ്. മാളുവിനെ കൊടുക്കാം, അവളെ കറക്റ്റ്.
അതാ ഇങ്ങനെ വെച്ചാലാണ് എല്ലാരും.
അതെ അതെ, ഫേസ് കാണുന്നില്ല ക്ലിയർ ആയിട്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ കൗണ്ട് ഡൗൺ കാർണിവൽ എല്ലാവരും പറഞ്ഞു അടിപൊളി. രാഹുൽ പറഞ്ഞു അവൻ്റെ വീട്ടിൽ നിന്ന് വന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര വെറൈറ്റി ആയിട്ടുണ്ട്.
ആ,
നമ്മൾ ഹൽദി പ്രതീക്ഷ വന്നത് അവർക്കും അറിയില്ലായിരുന്നു ഗൈസ്. അവർക്കും പറയുമ്പോഴേക്കും
ഗുഡ്.
ഞങ്ങളിപ്പ എത്തും.
ഇപ്പൊ എത്തുന്നതായിരിക്കും ഗൈസ്. അപ്പൊ സിസ്റ്റർ അവിടെ വെയിറ്റിംഗിലാണ്, ഇനിയും നിങ്ങൾ എത്തിയില്ലേ?
സിസ്റ്റർ സിസ്റ്റർ എവിടെ?
സിസ്റ്റർ എവിടെ? സിസ്റ്റർ ഒരുമിച്ചുണ്ടല്ലോ.
ആ, ഒരുമിച്ച്.
ഉം.
ഉം.
അപ്പോ അങ്ങനെ കൗണ്ട് ഡൗൺ കാർണിവൽ ഞങ്ങൾ പ്ലാൻ ചെയ്തു. ആ ഡാൻസിനെ കുറിച്ച് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സൂപ്പറായിട്ട് അടിപൊളിയായിരുന്നു.
അതെ.
സ്റ്റേജിൽ പ്രോഗ്രാംസും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റാക്കാൻ പറ്റി. പിന്നെ
ടെൻഷൻ വേറൊന്നും കൊണ്ടല്ല, നമ്മളെല്ലാരും കൂടി നമ്മളൊന്നും പ്രാക്ടീസ് ചെയ്തിട്ടില്ല.
ആ ഗൈസ്
അതും ഒരു ദിവസത്തെ ഡാൻസ് അല്ല, തലേ ദിവസം കല്യാണം, പിന്നെ റിസപ്ഷൻ,
ഉം.
റിസപ്ഷൻ
റിസപ്ഷനും നമ്മൾ കളിച്ച്.
എല്ലാം മൂന്ന്.
അത് നമ്മൾ തകർത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പൊ ഈ മൂന്ന് ഡാൻസ് പ്രാക്ടീസ് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ആ, പിന്നെ ആ, മൂന്ന് ഡാൻസ്, പിന്നെ എന്തായിരുന്നു ഗെയിംസ്.
ആ, സംഗീത് നൈറ്റ്.
ഗെയിംസിന്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ, ഗെയിംസ് ഉണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, ടൈമിൽ ചെയ്യണം, എ- ഏതൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെല്ലാം ഓൺ the സ്പോട്ടിലായിരുന്നു നമ്മളെല്ലാം ചെയ്തത്.
ആ അതൊന്നും കേൾക്കണ്ട. അപ്പോ അങ്ങനത്തെ ലൈവല്ലേ.
ഉം.
അപ്പോ മറ്റേ അങ്ങനെ കുറെ പ്ലാനിങ് നമ്മൾ കാര്യങ്ങളൊക്കെ ഗെയിംസിനെ കുറിച്ചൊന്നും നമ്മൾ പ്രിപ്പയർ ആയിട്ടുണ്ടായിരുന്നില്ല കുറച്ച് കാര്യങ്ങളൊന്നും. അപ്പൊ ലാസ്റ്റ് മിനിറ്റിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഗെയിംസും ഒക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതായിരുന്നു.
ഉം.
അപ്പൊ അതൊക്കെ നമ്മൾ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചെയ്യാൻ പറ്റി. ഓഡിയൻസിന്റെ ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു.
അതെ, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
ഓഡിയൻസ് ആ ഓഡിയൻസ് വരെ നമുക്കതായിരുന്നു. നമ്മളൊരു പ്രോഗ്രാം ചെയ്ത് നമ്മൾ സ്റ്റേജിൽ നിന്ന് ചെയ്യുക.
ഹായ്
ഹലോ ഹലോ, എന്താ വായിക്കുന്നത്?
Hi.
Sneha K P, hello hi. അപ്പോൾ ഓൺലി ഗുഡ് മെസ്സേജ് ലൈവ് അല്ലേ?
ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഓഡിയൻസിന് നമുക്ക് വന്നിരുന്നിട്ട് അവർ ചുമ്മാ കണ്ടിട്ടൊരു പ്രേക്ഷകരായിട്ട് ഇരുന്ന് കണ്ടിട്ട് പോകണ്ട, അവരും കൂടി ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കണം, ആ ഒരു മൈൻഡ് നമുക്കുണ്ടായിരുന്നു. അത് പക്കയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. ഓഡിയൻസ് എല്ലാവരും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് അവരെയും കൂടെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടായിരുന്നു എല്ലാ പ്രോഗ്രാംസ് സെറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ കൗണ്ട് ഡൗൺ കാർണിവൽ നമ്മൾ അടിപൊളിയാക്കി. ലാസ്റ്റ് പിന്നെ ഗ്രൂമും കൂടെ വന്നു. കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നു. ആള് വരുന്നില്ല എന്നൊക്കെ ഫസ്റ്റ് പറഞ്ഞു.
ആളുടെ എൻട്രി അല്ലേ?
ഒരു സർപ്രൈസ് എൻട്രി ആയിരുന്നു.
സർപ്രൈസ് ഉണ്ട്, വരുന്നില്ല എന്നൊക്കെ പറഞ്ഞത്.
സർപ്രൈസ് എൻട്രി, ഒരു പ്രപ്പോസലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ നമ്മളെ?
ആ സർപ്രൈസ് ആയിട്ടുള്ള എൻട്രി ആയിരുന്നു. എനിക്ക് സോങ് ആയിരുന്നു എനിക്ക് ഇഷ്ടമായത്,
ആ മറ്റേ സോങ്ങും
Thank you.
ഭയങ്കര ഒരു ഫീൽ ആയിരുന്നു.
ഞാനാ ഇട്ടത്. ആ, അതെ.
ഞാൻ കേട്ടത്. Thank you thank you so much. അന്ന് ഒന്ന് ലോക്ക് ചെയ്താ.
ഞാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്ന മെയിൻ ലൈന് വരുമ്പോ
ആ
ഞാൻ ലോക്ക് ആവുമ്പോ നേരെ ലോക്ക്
ഏട്ടൻ എങ്ങനെയെങ്കിലും സ്റ്റേജിലോട്ട് കയറ്റണം.
ലോക്ക് ചെയ്തോ ലോക്ക് ചെയ്തോ.
ചെയ്യും.
ഓക്കെ ഒരു മിനിറ്റ്. ആ ആ ആ ആ
ആ മെയിൻ ലൈന് വരുമ്പോ എങ്ങനെയെങ്കിലും കയറ്റണം. ഞാൻ ഏട്ടാ വാ വാ വാ, മെയിൻ ലൈന് വരുന്ന പോ പോ വരുമ്പോ ഏട്ടാ കറക്റ്റ് എന്തോ പോയി.
കറക്റ്റായി. അതൊക്കെ നമ്മൾ പക്ഷെ അതൊക്കെ അതൊക്കെ പ്രീ പ്ലാൻഡ് അല്ലല്ലോ, അതൊക്കെ സഡൻ.
ഉം, അല്ല അല്ല.
പക്ഷെ ഞങ്ങൾ അതാ ഉദ്ദേശിച്ചത് ഗൈസ്. സത്യം പറഞ്ഞാലേ നമ്മൾ കൗണ്ട് ഡൗൺ കാർണിവലിന് ഈവനിങ് വന്നിട്ട് നെക്സ്റ്റ് നാളത്തെ ഡാൻസിനെ കുറിച്ച് കുറച്ച് ഡിസ്കഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം,
എന്താ ചെയ്യേണ്ടത് നെക്സ്റ്റ് ഡാൻസ്, നാളെ എങ്ങനെ ചെയ്യണം. എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പോൾ പൊസിഷനെ കുറിച്ചുള്ള അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ ഒരു കൺഫ്യൂഷനായി. അതിൽ ജെൻസിനും കൂടെ കുറച്ച് ഇൻക്ലൂഡ് ചെയ്തിട്ട് അവരും കയറി വന്ന ഒക്കെ സീൻ ഉണ്ടായിരുന്നു.
ഉം,
അവിടെ എത്തിയിട്ട് ലാസ്റ്റ് എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടത്, അങ്ങനത്തെ ഒരു മൈൻഡ്. അപ്പൊ ഇന്നത്തെ കാര്യം നമുക്ക് കഴിയാം, നാളെ നാളെ അല്ലേ എന്നുള്ളൊരു മൈൻഡായിരുന്നു. സ്റ്റേജിൽ കയറുമ്പോൾ ഫുൾ ബ്ലാങ്ക് ആയിരുന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും സ്റ്റെപ്സ് മാത്രം അറിയും, പക്ഷെ പൊസിഷൻ എന്താണ് ഒന്നും അറിയില്ല. പക്ഷെ നമ്മൾ പൊസിഷൻ ചിലപ്പോൾ സെറ്റ് ചെയ്താണ് ചിലപ്പോൾ ഇത്രയും അ- അടിപൊളി ആവില്ലായിരുന്നു. അത് നമുക്ക് മോഹിനിയായിട്ട് മോഹിനിയാട്ടം ഉണ്ടായിരുന്നു ഗൈസ്. മോഹിനിയാട്ടത്തിന്റെ പ്രോഗ്രാം. സഞ്ജു ഹലോ ഹായ്. ആ പിന്നെ കുറേ പേര് നമ്മുടെ ലൈവിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലൈവ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇനിയാണ് വീഡിയോസൊക്കെ വരാൻ പോകുന്നത് ഗൈസ്.
ഉം,
ഒരുപാട് വീഡിയോസ് അപ്ഡേഷൻസ് ഒരുപാട് കാര്യങ്ങൾ വരാൻ കിടക്കുന്നുണ്ട്. വെഡ്ഡിങ്ങിൻ്റെ മാരേജിൻ്റെ കാര്യങ്ങൾ ഞാൻ വ്ളോഗായിട്ട് എത്രത്തോളം കിട്ടുന്നുള്ളതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ അന്നത്തെ ഹറിബറിയിൽ എങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം ഇൻക്ലൂഡ് ചെയ്തെല്ലാം വെച്ച് നിങ്ങൾക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ അങ്ങനെ പിന്നെ മാരേജിന് കയറി മോഹിനിയാട്ടം ഫസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ എൻട്രി നല്ല രസമുണ്ടായിരുന്നു.
അതെ.
ഏട്ടന്മാരെല്ലാവരും ഞങ്ങളൊരു ബ്ലൂ ആൻഡ് പിങ്ക് തീമായിരുന്നു ഗൈസ്. ലേഡീസ് ഫുള്ളും പിങ്ക്. അത് എങ്ങനെയാണെങ്കിലും പിങ്കിന്റെ വേരിയൻസ് മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു
ഫസ്റ്റ് ബ്രൈഡിന്റെ സാരി.
ഗൈസ്.
അവിടെ ഒരു അഞ്ച് കല്യാണം ഉണ്ടായിരുന്നു.
ആ നമ്മുടെ നം- ആ, നാല് നാല് ആ ആ നമ്മൾ ചേർത്ത് നാല്
പക്ഷെ ആ നാല് കല്യാണം ഉണ്ടായിരുന്നു നമ്മളെ ചേർത്തിട്ട്. ബാ- ബാക്കി എല്ലാരും റെഡ് മെറൂൺ ആ ഒരു ഷെയ്ഡായിരുന്നു.
മജന്ത.
അതായത് കോമൺ കളറായിരുന്നു എല്ലാവരും അല്ലേ?
ആ മജന്ത. പക്ഷെ നമ്മുടെ ഒരു ബ്ലൂ, ബ്ലൂ ആ ഒരു ടൈപ്പ് ആയിരുന്നു അല്ലേ?
സത്യം അക്വ ബ്ലൂ അല്ല, സയാൻ സയാൻ ബ്ലൂ ഇല്ലേ, സയാൻ ബ്ലൂ ആ ഒരു റേഞ്ച് ആയിരുന്നു കളറ്.
അതുമല്ല, ആ കളറിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യാന്ന് അറിയില്ല. ആ.
നമുക്ക് കളർ സാരി എടുക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ അപ്പം തന്നെ ഉണ്ടായിരുന്നു. കാരണം ഈ കളർ നമ്മൾ മാരേജ് ആയെന്ന് പറഞ്ഞപ്പോൾ തന്നെ കളർ ഒരു മൈൻഡിൽ ഫിക്സ് ആയിരുന്നു. അമ്മ അവളുടെ ഇഷ്ടത്തിന് തന്നെയായിരുന്നു. അവൾക്ക് ഇങ്ങനെ കളർ വേണമെന്നുള്ളൊരു മൈൻഡിലുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ആ.
പക്ഷെ അത് ഡാർക്ക് ലൈറ്റ് അങ്ങനെ കുറച്ച് വേരിയേഷൻസ് വരും. പക്ഷെ പ്രോപ്പർ ഇതേ കളർ വേണമെന്നുള്ളൊരു മൈൻഡായിരുന്നു നമുക്ക് സാരി എടുക്കുമ്പോൾ.
ഉം,
അവിടെ പോയി കുറച്ചിങ്ങനെ എടുത്തൊക്കെ നോക്കിയപ്പോൾ ഈ കളർ കണ്ടതും പക്ക മനസ്സിൽ എന്താണോ ഉദ്ദേശിച്ചത് ആ കളർ തന്നെയാണ് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടിയതും.
ഉം.
ഇവിടെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് വരണ്ട. ഉം.
അങ്ങനെ.
ഉം.
അപ്പോൾ കറക്റ്റ് കിട്ടിയെടുത്തു. അപ്പോൾ സാരി എടുക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഓഡിയൻസിൻ്റെ ഒപ്പീനിയൻ എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. കാരണം എന്തായാലും ആ വെറൈറ്റി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു രസം ഉണ്ടാവും ആ ഒരു.
ഹായ് ചേച്ചി, I am
Hi Neethu and I am
Anushya Sonar, okay,
I am Adi.
hello Adi.
Adi തന്നെയാണോ?
മനസ്സിലായോ?
I
ആ, നീ Neethu and Adi.
I okay okay hello, hi,
ഉം.
welcome back to welcome to our live. അപ്പോൾ എല്ലാവർക്കും ഹലോ ഹലോ ഹലോ. അപ്പോൾ ബ്രൈഡിൻ്റെ സാരിയെക്കുറിച്ച് അത്രയും നല്ല ഒപ്പീനിയൻ ആയിരുന്നു ഗൈസ്. എൻ്റെ അടുത്ത് തന്നെ ഒരു നാലഞ്ച് പേര് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കേട്ടോ. ഇനിയാണ് ഒപ്പീനിയൻസ് ഒക്കെ പറയാൻ പോവാ. എൻ്റെ സ്റ്റേറ്റസിലും സ്റ്റോറിയിലൊക്കെ കണ്ടിട്ട് ഒത്തിരി പേര് പറഞ്ഞു, നേരിട്ട് വന്നിട്ട് ഒത്തിരി പേര് പറഞ്ഞു നല്ല അടിപൊളിയായിട്ടുണ്ട്, ഒരു വെറൈറ്റി ആയിട്ടുണ്ട് ബ്രൈഡിന്. നമ്മൾ ചില ഫോട്ടോസിൽ നമ്മുടെ ഗ്രീൻ കളർ പോലെ ഉണ്ടായിരുന്നു അല്ലേ ഗൈസ്?
അതുണ്ട.
ഞങ്ങൾ ക്യാമറമാനോട് പറഞ്ഞിട്ടുണ്ട് ഇത്ര എഡിറ്റിംഗ് ചെയ്യേണ്ടെന്ന്. എൻ്റെ നോർമൽ കളർ നല്ല രസമുള്ള ഒരു അടിപൊളി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളറായിരുന്നു.
ഉം.
പക്ഷെ ക്യാമറയിൽ
നേരിട്ട് കാണാം.
അത് ഗ്രീൻ ആവുന്നുണ്ട്, പക്ഷെ ഗ്രീൻ അല്ല.
ഗ്രീൻ ആവുന്ന പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഗ്രീൻ അല്ല ഗൈസ്.
പക്ഷെ ചില ഫോട്ടോസിൽ ഓക്കെയാണ്, നമ്മുടെ ഫോണിലെടുത്ത ഫോട്ടോസിൽ ഓക്കെയാണ്.
ആ ക്യാമറ പിക്കിൽ എഡിറ്റിംഗ് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ട് ക്യാമറമാനോട്.
ആ, ഉം. ഉം.
അപ്പോൾ ഇത് ബ്ലൂ പോലെയൊക്കെ ഒരു തോന്നൽ, ഗ്രീൻ പോലെയും ബ്ലൂ പോലെയൊക്കെ തോന്നൽ. പക്ഷെ ബ്ലൂ അല്ല ഗ്രീനും അല്ല, അങ്ങനത്തെ ഒരു കളറായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എല്ലാവരും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു നല്ല രസമുണ്ട്, വെറൈറ്റി ആയിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഒപ്പീനിയൻ എല്ലാവരും പറഞ്ഞായിരുന്നു കേട്ടോ ബ്രൈഡ്.
ഉം.
പിന്നെ കുറേ പേര് ഗൈസ് ബ്രൈഡ് എന്നെ കണ്ടിട്ട് ബ്രൈഡാണെന്ന് കുറേ പേര് തെറ്റിദ്ധരിച്ചു പോയി ഗൈസ്. കാരണം ഞാൻ ഓർണമെന്റ്സ് കിട്ടുകൊണ്ടായിരിക്കണ്ടേ.
അതായിരിക്കും. ഉം.
ഓർണമെന്റ്സ് കിട്ടുമെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഓർണമെന്റ്സ് ഒന്നും ഇടണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നില്ല ഗൈസ്. ഞാൻ ഇങ്ങനെയൊന്നുമല്ല പ്രതീക്ഷിച്ചത്. പക്ഷെ എൻ്റെ സിസ്റ്റർക്ക് ഒരു വാശി, വാശിയില്ല, അവളും ഞാനും കൂടെ നേരത്തെ തീരുമാനിച്ചായിരുന്നു.
ഒരാഗ്രഹം.
പണ്ട് പണ്ട് ബുദ്ധിയില്ലാത്തൊരു പ്രായത്തിൽ മാരേജ് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചേച്ചി എങ്ങനെയാണോ ബ്രൈഡായി നിന്നത് അതേപോലെ തന്നെ എൻ്റെ മാരേജ് നമുക്ക് രണ്ടുപേർക്കും ബ്രൈഡിനെ പോലെ ഒരുങ്ങി നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വിവരമില്ലാത്തൊരു പ്രായത്തിലായിരുന്നു. പക്ഷെ അവൾ അത് പിടിച്ചു. ഞാൻ പിന്നെ കുറച്ചുകൂടെ ഇതായപ്പോൾ പറഞ്ഞു വേണ്ട അമ്മു അത് ബോറാണ്.
പരിധി പരിധി.
ഓ Pareethi, hello Pari, how are you? Very Sadi. അപ്പോ അപ്പോ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ചു ശരി ഓക്കെ, കാരണം സിസ്റ്ററിന്റെ മാരേജിന് ഇടാതെ പിന്നെ ഞാൻ ഓർണമെന്റ്സ് എപ്പോഴും ഇടാൻ പറ്റില്ല ഗൈസ്. അപ്പൊ പിന്നെ ഇട്ടോളാന്ന് വിചാരിച്ചു. ഞാൻ പ്രതീക്ഷിച്ച അത്ര ബോറായില്ല ഗൈസ്.
ഉം.
എല്ലാവരും പറഞ്ഞു അടിപൊളി. കാരണം മേക്കപ്പും കാര്യങ്ങളൊക്കെ ചുമ്മാ ചുമ്മാ ഓർണമെന്റ്സ് ഇട്ടാൽ നന്നായിണ്ടാവില്ലായിരുന്നു. ഞാൻ പ്രോപ്പറായിട്ട് മേക്കപ്പും കാര്യങ്ങളൊക്കെ അതേപോലെ സെറ്റ് ചെയ്തുകൊണ്ടായിരിക്കും എല്ലാവരും പറഞ്ഞു. ഫുഡ് കഴിച്ചോ വിജിത്ത്? ഇല്ല കഴിച്ചിട്ടില്ല, രണ്ടു മണിയായല്ലേ, ഫുഡ് കഴിച്ചിട്ടില്ല.
കഴിക്കണം.
അപ്പോൾ ഞങ്ങൾ എല്ലാവരും പറഞ്ഞു നല്ല അടിപൊളിയായിട്ടുണ്ടെന്നുള്ളത്. സ്റ്റേജിൽ നിൽക്കുമ്പോൾ രണ്ട് ബ്രൈഡ് പോലെ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞു.
ചിലർക്ക് മാറിപ്പോയി. ബ്ര- അല്ല, ആരോ ഒരാൾ ഞാൻ പറയുന്നിട്ട് ഈ ബ്രൈഡ് ഇത്ര പെട്ടെന്ന് സാരി എക്സ്ചേ ചേഞ്ച് ചെയ്തിട്ട് വന്നോ, നേരത്തെ ബ്ലൂ ആയിരുന്നല്ലോ, പിന്നെന്താ പിങ്ക്.
ആ, ഒരാള് മാറ്റി.
ആ
നിങ്ങളുടെ ഫേസ് സെയിം, പിന്നെ ഓർണമെന്റ്സ് എല്ലാം.
ആ ഹാ ഹാ
ഇപ്പൊ സാരി മാത്രം പെട്ടെന്ന് എന്താ ചേഞ്ച് ചെയ്തോ അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
ഞാനും കേട്ടായിരുന്നു. ഞാൻ വെളിയിൽ വന്നിട്ട് നമ്മളെ ഇൻവൈറ്റ് ചെയ്യാൻ നിൽക്കുമല്ലോ ഗൈസ്, ചേച്ചിയല്ലേ.
ആ,
അപ്പൊ ഇൻവൈറ്റ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് കുറച്ച് പേരൊക്കെ വന്നിട്ട് പെൺകുട്ടിയാണോ വരണേ, മറ്റേ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യാൻ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അങ്ങനെ പറഞ്ഞു, how
How are you?
അല്ലാതെ എല്ലാവർക്കും മാറിപ്പോവും.
ഫൈൻ ഫൈൻ ഫൈൻ.
ഉം.
അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മോഹിനിയാട്ടം ഒരു രക്ഷയില്ല ഗൈസ്,
ആ ഒരു പക്ക ട്രഡീഷണൽ വൈബ് കിട്ടിയല്ലേ ആ ഒരു കല്യാണത്തിന്റെ?
അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നമ്മുടെ അങ്കിളുടെ അങ്കിളുടെ മക്കള് പഠിക്കുന്ന ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നായിരുന്നു അവർ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ ആക്കുന്ന സമയത്ത് നമ്മൾ വേറെ മോഹിനിയാട്ടം പ്ലാൻ ചെയ്തായിരുന്നു, ഇവരെന്നല്ല നമ്മൾ കഥകളിയും പ്ലാൻ ചെയ്തായിരുന്നു.
ഇല്ല, നമ്മള് കഥകളി അങ്ങനെ.
പിന്നെ വേറെ നേരെ ഫുഡ് കഴിക്കുന്നു,
NeRa ടൈമായില്ലേ?
ആ ടൈം ആയില്ലേ ഫുഡ് കഴിക്കുന്നുണ്ട്. ഹലോ ഹലോ അനുഷ്യ സോനാറി, ഹലോ how are you. അപ്പോൾ എല്ലാവരും പറഞ്ഞു മറ്റേ മോഹിനിയാട്ടം കഥകളിയും പ്ലാൻ ചെയ്തായിരുന്നു. പിന്നെ വിചാരിച്ചു പിന്നെ കഥക്ക് വേണ്ട, കാരണം നമ്മൾ ഓൾറെഡി നമുക്ക് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. നമുക്ക് പിന്നെ ഈ ബൊക്കെ കൊടുക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു, പിന്നെ ഇങ്ങനെ ബോയ്സ് ഇങ്ങനെ മറ്റേ ഫ്ലവറിൻ്റെ അത് കൊണ്ടുവരുന്നുണ്ടായിരുന്നു, മോഹിനിയാട്ടം ഉണ്ടായിരുന്നു, നമ്മുടെ ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ എൻട്രി ആ ഒരുപാട് നമ്മൾ മുഹൂർത്തം വന്നിട്ട് ten thirty to eleven thirty ആയിരുന്നു.
അന്ന് നമുക്ക് ടൈമിന്റെ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്.
അപ്പോൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഫുഡ് കഴിക്കാനുള്ളൊരു ഹറിബറി, ആ ഒരു ഇതിൽ നമുക്ക് മൊത്തത്തിൽ എല്ലാം കൂടെ ഒരു കൺജസ്റ്റഡ് ആക്കണ്ട എന്നുള്ള രീതിയിൽ നമ്മളത് വേണ്ട വെച്ചായിരുന്നു. അപ്പോൾ പക്ഷെ നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു കേട്ടോ അവരുടെ, പറയാതിരിക്കാൻ പറ്റില്ല ഗൈസ്, അടിപൊളി. എനിക്ക് ഇൻട്രോ സോങ് ആണ്, അതിൻ്റെ വീഡിയോസ് ഒക്കെ വരുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യാം ഗൈസ്.
അടിപൊളിയായിരുന്നു.
ഇൻട്രോ സോങ് ഒരു രക്ഷയില്ല കേട്ടോ, എല്ലാവരും പിടിച്ചിരുത്തി പോയിട്ടുണ്ടായിരുന്നു. അത്ര സീതാ കല്യാണമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
സീതാ കല്യാണം.
പിന്നെ അവർ എൻട്രി നല്ല രസമായിരുന്നു. ബോയ്സിന്റെ ഡ്രസ്സ് അത് ഞാൻ റിവീൽ ചെയ്യാൻ പോകുന്നുള്ളൂ ഗൈസ്. ബോയ്സ് ഫുള്ളും ബ്ലൂ ആയിരുന്നു കേട്ടോ, ഒരു അക്വാ ബ്ലൂവിലായിരുന്നു.
ഉം.
അപ്പോൾ ബ്ലൂ ആയിരുന്നു, നമ്മളെല്ലാവരും പിങ്കിലായിരുന്നു. അങ്ങനെ ഒരു അടിപൊളി അടിപൊളിയായിരുന്നു. ബ്രൈഡ്സ് മെയ്ഡൊക്കെ നല്ല ഞങ്ങൾ തകർത്ത് തകർത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ടൈം കിട്ടുമോ ഫോട്ടോസ് പറഞ്ഞു, പക്ഷെ അത്യാവശ്യം നല്ല ടൈം നമുക്ക് കിട്ടി. നമ്മൾ മാനേജ് ചെയ്ത് ആർക്കും ആർക്കും ഒരു ഹറിബറിയോ റഷോ ഉണ്ടായിരുന്നില്ല കേട്ടോ മാരേജിന്. അതൊരു വലിയ കാര്യമായിരുന്നു അല്ലേ മാരേജിന്.
ഉം.
റിസപ്ഷൻ പോയിട്ടാണെങ്കിലും നമ്മൾ എല്ലാം ഓക്കെ ആയിരുന്നു.
ഓക്കെ,
അവരും പിന്നെ നല്ല അടിപൊളിയായിരുന്നു. ബോയ്സിൻ്റെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ഡാൻസും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളോട് അവർ കമ്പൽ ചെയ്തു ജസ്റ്റ് ഒന്ന് ഡാൻസ് പെർഫോം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത് പോയതല്ല, അവിടെ പോയപ്പോൾ ഞങ്ങൾ ശരി ചെയ്യാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഞങ്ങൾ ഓൾറെഡി നേരത്തെ ഒരിക്കൽ കളിച്ചൊരു ഡാൻസ് ആയിരുന്നു.
പെട്ടെന്ന് ചെയ്യാം.
അപ്പം ഞങ്ങൾ അവർ അവിടെ പോയപ്പോൾ നമ്മൾ ശരി കളിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് നമ്മൾ കളിച്ചതായിരുന്നു. അപ്പം അതും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിൽ എന്തൊക്കെ പറയുകയാണെങ്കിലും അവരുടെ പറഞ്ഞ നല്ല നല്ല ഒപ്പീനിയൻ ആയിരുന്നു, അടിപൊളിയായിരുന്നു, നല്ലൊരു അങ്ങനെ റെസ്പോണ്ടൊക്കെ കിട്ടി.
അവരുടെ ഭാഗത്തുനിന്നും നല്ല റെസ്പോണ്ടായിരുന്നു.
പിന്നെ അവിടെ പിള്ളേർ നമ്മുടെ വൈബ് ആയതുകൊണ്ട് നമ്മുടെ ആ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, ഡാൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു.
അവിടെ നല്ല അടിപൊളിയായിരുന്നു ഡാൻസ് എല്ലാം.
പിന്നെ ഗ്രൂമാണ് ചെറുതായിട്ട് ഞങ്ങളെ പറ്റിച്ചത്. അവൻ കളിച്ചു ഞങ്ങളുടെ അത് മറക്കില്ല.
അത് അത് മറക്കില്ല.
Missing Neru. Oh okay, Neru baby also missing you Pari, we also missing you.
അല്ല, പക്ഷെ പക്ഷെ ഏട്ടൻ കളിച്ചു, നമ്മുടെ കൂടെ കളിച്ചല്ലോ ലാസ്റ്റ്.
ആ ഞങ്ങളുടെ കൂടെ കളിച്ചായിരുന്നു, പക്ഷെ കുറച്ചും കൂടെ എക്സ്ട്രാ കളിക്കാൻ പറഞ്ഞപ്പോൾ ഏയ് ചേച്ചി ഞാൻ കുറച്ച് ഷൈ ആണ്, അല്ലെങ്കിൽ അയ്യോ ഞാൻ കുറച്ച് ഇൻട്രോവേർട്ടാണ്, ഞാൻ കുറച്ച് എനിക്ക് കുറച്ച് ടെൻഷൻ ആവും എന്നൊക്കെ പറഞ്ഞു ഗൈസ്.
ഇൻട്രോവേർട്ട്.
അത് വിശ്വസിച്ച് ഞങ്ങൾ അവനെ കമ്പൽ ചെയ്തില്ല. ജസ്റ്റ് കുറച്ചുണ്ടായിരുന്നു എങ്കിലും കൂടുതലൊന്നും കമ്പൽ ഫോഴ്സ് ചെയ്തില്ല. പക്ഷേ ഞങ്ങളെ പറ്റിച്ചു ഗൈസ്. ഗ്രൂമിന്റെ അവിടെ പോയപ്പോൾ അവിടെ തകർത്ത് കളിച്ചത് അമ്മൂനേക്കാൾ അവനാണെന്ന്.
ഗൈസ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അന്ന് തന്നെ നമുക്ക് പുറപ്പെടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പാലക്കാട്ടിൽ നമ്മൾ ഒരു ചടങ്ങായിട്ട് നമ്മൾ അന്ന് തന്നെ കൂട്ടിയിട്ട് വരും ചിലവർ. അപ്പൊ ഞങ്ങൾ ആ ചടങ്ങിന് വേണ്ടിയിട്ട് അവിടെ അന്ന് തന്നെ കൂട്ടിയിട്ട് വന്നു. ഇവിടെ വന്ന് കുറച്ച് സ്നാക്സും ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവർ അപ്പം തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം നിന്നായിരുന്നു. മൊത്തത്തിൽ നമ്മുടെ പരിപാടി നല്ല അടിപൊളിയായിരുന്നു. ഏതിനും ഒരു കുറവുണ്ടായിരുന്നില്ല. ഫുഡാണെങ്കിലും ഡാൻസ് ആണെങ്കിലും മുഹൂർത്തമാണെങ്കിലും വെഡ്ഡിങ്ങിൻ്റെ മറ്റേ ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും എല്ലാം ഞങ്ങൾ ഒരുപാട് പ്ലാൻ ചെയ്തില്ല സത്യം പറഞ്ഞാൽ.
ഉം.
അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് എല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും മാരേജിന് വന്നവരെല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കൂടുതലുണ്ടായിരുന്നു. നല്ല മുഹൂർത്തമായിരുന്നു നവംബർ തേർട്ടി. ഒരുപാട് മുഹൂർത്തമായിരുന്നു. പക്ഷെ എല്ലാവരും വന്നു കേട്ടോ.
ഉം.
ഏതോ ആൻറ്റി I miss.
Oh Hari, love you Pari, love you. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു. എത്ര തിരക്കാണെങ്കിലും വന്നിട്ട് പോയായിരുന്നു.
ഉം. രണ്ടേ കള കേട്ടോ. ഉം.
അങ്ങനെ നമ്മുടെ പരിപാടി നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചു.
ഉം.
ഇപ്പൊ ഗൈസ് ഞങ്ങളിപ്പോൾ റെഡിയായി നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് അവൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്ററിന്റെ വീട്ടിൽ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും ഒന്ന് പോവും. കാരണം നമ്മൾ നാലാം പുറപ്പടി ഒരു ചടങ്ങുണ്ട് പാലക്കാട്. വെഡിങ് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം പോയിട്ട് ബ്രൈഡിനും ഗ്രൂമിനും വിളിച്ചിട്ട് വന്നിട്ട് നമ്മുടെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിയിട്ട് വരും.
നാലല്ല, അല്ല, വെഡിങ് കൂടെ കൂട്ടി.
മൂന്നാം പുറപ്പടി പക്ഷെ മൂന്നാമത്തെ ദിവസം പോവുക. നാലാം പുറപ്പടി പറയും, മാരേജും കൂടെ കൂട്ടിയിട്ട് പറയാം. അപ്പൊ ഞങ്ങളത് പോകാൻ വേണ്ടി നിൽക്കണം. കാരണം ദേ ഇവരൊന്നും ഉണ്ടാവില്ല ഗൈസ്, എല്ലാവരും ബിസി ആയതുകൊണ്ട് ഇവരൊക്കെ പോവും. അപ്പൊ ഞങ്ങൾ ഇപ്പൊ അവർ പോണതിന് മുമ്പ് വീട് കാണാന്നുള്ള ഒരു പ്ലാനിൽ ഞങ്ങളിപ്പോൾ പോകുന്നുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടെ പോയി കുറച്ച് നേരം അവളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്ത് തിരിച്ചു വരാൻ വേണ്ടിയിരിക്കുകയാണ്.
അതെ
ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. അപ്പോൾ ഈ മാരേജിന്റെ അപ്ഡേഷൻസ് എല്ലാം പതിയെ പതിയെ വരുന്നതായിരിക്കും ഗൈസ്. ഇപ്പം ഞങ്ങൾ ജസ്റ്റ് ഈ ഒരു അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി വന്നാൽ നമ്മുടെ പരിപാടി എല്ലാം അടിപൊളിയായിരുന്നു. എല്ലാവരും വന്നവർക്ക് എല്ലാവർക്കും thank you. വരാത്തവർക്ക് നമ്മുടെ ലൈവും കാര്യങ്ങളെല്ലാം എടുത്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ലൈവ് ഇപ്പോൾ ആദ്യമായിട്ട് ലൈവിൽ കയറിയിട്ടുള്ളവരുടെ ലൈവ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇഷ്ടപ്പെടും അല്ലേ?
അതെ
കാരണം ഇനി ഒരുപാട് വീഡിയോസൊക്കെ വരാൻ കിടക്കുന്നുണ്ട്.
ഇനിയാണ് വരാനുള്ളത്.
ഇനിയാണ് വരാനുള്ളത് ഗൈസ്. എല്ലാ കാര്യങ്ങളും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവരോടും സ്നേഹം മാത്രം അല്ലേ? പറ, നീ കുറച്ച് വെഡിങ്ങിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറ. ഫുഡ് കഴിക്കാൻ വിശക്കുന്നുണ്ട്.
മതി, അതാണ് വിശപ്പ് കണ്ടൊന്നും പറയരുത്.
ടൈം
ഉം.
അപ്പം അത്ര സംസാരിക്കുക, കുറച്ച് ഫൈവ് മിനിറ്റ്സ് സംസാരിക്കുക, കാര്യം പറ.
സംസാരിച്ചല്ലോ, ഇത്ര നേരം ഞാൻ സംസാരിച്ചായിരുന്നു.
മാളുവിന്റെ അഭിപ്രായം പറ. മാള് പറഞ്ഞിട്ടില്ല, നീ പറ. നമ്മുടെ കൗണ്ട് ഡൗൺ കാർണിവലെ കുറിച്ച് മാരേജിനെ കുറിച്ച് എന്താ ഒപ്പീനിയൻ പറ.
കൗണ്ട് ഡൗൺ കാർണിവല് ഒരു രക്ഷയില്ല. എന്തായാലും നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ആ അല്ലേ, ഒരു ഒരു മൊത്തത്തിലൊരു വെറൈറ്റി ആയിരുന്നു. നമ്മൾ കളറൊക്കെ ഡ്രസ്സൊക്കെ എല്ലാവരും വന്നപ്പോൾ മാറി മാറി വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു അയ്യോ ഭംഗി ഉണ്ടാവുമോ, പക്ഷെ എല്ലാവരും ഒരേപോലെ ആണെങ്കിൽ ഇത്ര ഭംഗി നമുക്ക് കിട്ടില്ലായിരുന്നു.
അല്ല, ഒരേപോലെ വേണം നമ്മൾ പറഞ്ഞില്ല. നമ്മൾ അല്ലെങ്കിലും വേരിയേഷൻ പറഞ്ഞല്ലോ.
ഉം. ആ
Red, pink, maroon, wine red, ഈ ഈ ഒരു കോമ്പിനേഷൻ ആയില്ലേ നമുക്ക്.
ആ ഉം.
പിന്നെ ബ്രൈഡിന്റെ ഡ്രസ്സും അന്നത്തെ ഒരു വെറൈറ്റി ആയിരുന്നു, ഇതുവരെ കാണാത്തൊരു ഡ്രസ്സായിരുന്നു.
ബ്രൈഡിന്റെ ഡ്രസ്സും
ഇത് അതെ, അതുവരെ അങ്ങനെ എപ്പോഴും കാണാത്ത പോലത്തെ ഒരു വെറൈറ്റി.
പക്ഷെ സത്യം പറഞ്ഞാൽ അത് നമ്മൾ ഏത് ഫോട്ടോയിലും അത് ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല.
ഷറാറ ഏത്?
അത് ബ്രൈഡ് ഡ്രസ്സ് അങ്ങനെയല്ല, കറക്റ്റ് അത് അറിയുന്നില്ലായിരുന്നു ഫോട്ടോസിൽ.
ആ ബ്രൈഡിന്റെ ഡ്രസ്സ് ഞങ്ങൾ റിമൂവ് ചെയ്യുന്നു. അല്ല, ഭംഗി അറിയുന്നില്ല, ഫോട്ടോസ് കിട്ടുന്നല്ലേ ഉള്ളൂ. ഞങ്ങൾ എന്താ പറയുക, നോർമലി ചുമ്മാ ഇട്ടിട്ട് ഫോണിൽ കിട്ടിയ ഫോട്ടോസ് ഒന്നും അപ്ലോഡ് ചെയ്യണമെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ക്യാമറ പിക്ക് കിട്ടിയിട്ട് പ്രോപ്പർ ആയിട്ടുള്ള ഫോട്ടോസ് മാത്രം അപ്ലോഡ് ചെയ്യാന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇരിക്കുന്നത് കേട്ടോ.
ഉം. ഉം.
അത് അപ്ലോഡ് ചെയ്യുമ്പോൾ എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ.
അതുകൊണ്ടാണ് ഇത്ര ലാഗ് കുറച്ച്.
കുറച്ച് ലാഗ്.
വൈകുന്നു ഫോട്ടോസൊക്കെ
എന്ത്?
അതുകൊണ്ടാണ് നമ്മളൊന്നും അപ്ഡേറ്റ് ചെയ്യാൻ
ആ ലാഗല്ല, എന്ത് ഇന്നലെ മാരേജ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, എന്നിട്ട്
അപ്ഡേറ്റ് ചെയ്യാത്തത്. ആ അല്ല.
അതെ അതെ.
ഇത്രയും അപ്ഡേഷൻസ് കൊടുക്കുന്നുണ്ടല്ലോ നമ്മൾ. മാക്സിമം ഞങ്ങൾ ഞാൻ മാക്സിമം എഫേർട്ട് ഇടുന്നുണ്ട് ഗൈസ്. നമ്മുടെ യൂട്യൂബ്, നമ്മുടെ ചാനൽ, ഫാമിലി മെമ്പേഴ്സ് എല്ലാം. എനിക്കതല്ല ഗൈസ്, മാരേജിന് വന്ന പാതി പേരും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. കുറേ പേരും, ഒത്തിരി പേര് പറഞ്ഞു ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്, ഭയങ്കര ഇഷ്ടമാണ് മോളെ, ഭയങ്കര ഇഷ്ടമാണ്, വീഡിയോസ് എല്ലാം നല്ലതാണ്, കണ്ടന്റ് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എന്നോട് ഇങ്ങോട്ടൊന്ന് സംസാരിച്ചു കേട്ടോ.
ഉം.
എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സും ഭയങ്കര പ്രൗഡും. എനിക്ക് സത്യം ഭയങ്കര, എനിക്ക് എന്നോട് തന്നെ ഭയങ്കര ഓക്കെ ആണല്ലേ, അപ്പൊ നമ്മുടെ വീഡിയോസൊക്കെ ഇവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ, അപ്പം നല്ല വീഡിയോസാണ്, നല്ല കണ്ടന്റാണ്, കുറച്ചും കൂടെ കാര്യങ്ങൾ കുറച്ചും കൂടെ എനിക്ക് അറിയണം. ഞാൻ വിചാരിച്ചത് കണ്ടന്റ് ക്രിയേഷനും കുറച്ച് വേറെ കാര്യങ്ങൾ, പക്ഷെ അവർക്ക് ഫാമിലി വ്ളോഗിനോട് ഒരുപാട് ഇഷ്ടം, ഇത്രയും പേർക്ക് ഇഷ്ടമാണ്, കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ട്. ഇനിയും വീഡിയോസ് ഇട്ട് നേരൂസിൻ്റെ വീഡിയോസ് കൂടുതൽ അപ്ലോഡ് ചെയ്യും, എല്ലാ കാര്യങ്ങളും വീഡിയോസ് ആയിട്ടിട്ട് ഞങ്ങളെല്ലാം വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ട് കുറേ പേര്, കുറേ അങ്കിൾമാരും ആൻറ്റിമാരൊക്കെ വന്ന് പറഞ്ഞോട്ടെ എന്നോട്. ആ പയ്യൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പേര് വന്നു, പുറത്തുനിന്ന് വന്നവരൊക്കെ വന്നിട്ട് വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ഒരേട്ടൻ വന്നിട്ട് എന്നോട് പറയണേ, അപ്പോൾ ഹലോ, ഞാൻ ഇയാളുടെ ഒരു സബ്സ്ക്രൈബറാണ്, വീഡിയോസ് എന്നെ ഇരുത്തി കാണിക്കുന്നത് എൻ്റെ അമ്മയാണ്.
ഉം.
ഞാൻ ഈ ഹറിബറിയായിട്ട് ഞാൻ ജോലിക്ക് പോകാനൊക്കെ നിൽക്കുമ്പോൾ വാട വാട അപ്ലോഡ് ചെയ്തിട്ട് വീഡിയോ ഇരുന്ന് കാണുമെന്ന് പറഞ്ഞിട്ട് ഓഫീസിലെ തിരക്ക് മാറ്റി വെച്ചിട്ട് ഇരുന്ന് കാണിക്കാറുണ്ടെന്നാ ആൻറ്റി. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ആ thank you അങ്ങനെയൊക്കെ ഒരു മൈൻഡ്, ഭയങ്കര ഹാപ്പി. ഒരുപാട് പേര് പറഞ്ഞു ഗൈസ്, എനിക്ക് മാരേജിന് വന്നിട്ട് ഒരുപാട് പേര് വെഡ്ഡിങ്ങിൻ്റെ അടുത്ത് വന്നിട്ട് വേഗം വന്ന് പറഞ്ഞത് വീഡിയോസ് എല്ലാം കാണാറുണ്ട്, നല്ല അടിപൊളിയാണ്, നല്ല സംസാരമാണ്, നല്ല വീഡിയോസാണ് ഇടുന്നതെല്ലാം, ഇനിയും കുറേ കാണണം, വീഡിയോസ് ഇട്ടത് പോരാ, ഡെയിലി ഓരോ വീഡിയോസ് ഒന്നും ഇട്ടാൽ പോരാ, നിറയെ ഇടണം, ഞങ്ങൾക്ക് കാണാനുള്ള ഇഷ്ടമുണ്ട്, ഞങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര്. ഞാൻ സത്യം പറഞ്ഞ പിള്ളേരെ പ്രതീക്ഷിച്ചത്, കുട്ടികളൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
ഉം.
പക്ഷെ വന്ന് പറഞ്ഞത് എല്ലാം വലിയവരായിരുന്നു.
സമയായി. ഉം.
ടൈമായി ഗൈസ്, അവിടെ സിസ്റ്റർ വെയിറ്റിംഗ് ആണ്, ഇനി അടി കിട്ടി ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ.
വിശക്കുന്നുണ്ട്.
ഞങ്ങൾ വേഗം റെഡിയായി കഴിഞ്ഞു, വേഗം ഫുഡ് കഴിച്ചിട്ട് പോട്ടെ. അപ്പോൾ ഇനി ഫ്രീ ആകുമ്പോൾ നമ്മൾ ലൈവിൽ കാണുന്നതായിരിക്കും. അപ്പോൾ ബൈ, ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.